ചൈതന്യ, ഈ നിമിഷം എന്താ പറയാനുള്ളത്?
സന്തോഷം, സങ്കടം.
ആ, എന്തിനാണ് സങ്കടം?
എല്ലാരും ഇട്ടിട്ട് പോകുമ്പോ ഒരു വിഷമം, ആരെയും കാണുമ്പോഴത്തേനും വിഷമം.
ആ,
ഇത് ആ, ഞാൻ ഇങ്ങനെ മാറി നിന്നിട്ടില്ല. എന്തായാലും ഒരു മാസത്തിലാണെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുവാണെങ്കിലും ഞാൻ രണ്ടു ദിവസം ഇവിടെ വരും. കാരണം അങ്ങനെ ഒരു മാ ഒരു ഒരു ഡിസ്റ്റൻസ് വെച്ച് മാറി നിൽക്കാൻ പറ്റത്തില്ല. സമ്മതിച്ചു.
ഇവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്തായിരിക്കും?
എല്ലാവരും മിസ് ചെയ്യും. പിള്ളേരെ ആണെങ്കിലും അമ്മച്ചീനെയും ഓർക്കുമ്പോഴേ സങ്കടം വരും. ഇങ്ങനെ ആവുന്ന അറിയത്തില്ല.
ഉം, ഉം.
ഇത്രയും ഗ്യാപ്പ് ഇട്ട് മാറി നിന്നിട്ടില്ല, അതാണ്. രണ്ടാഴ്ച കൂടുമ്പോ ഇങ്ങനെ വരും. ഹോസ്റ്റലാണെങ്കിലും എത്ര ദൂരെയാണെങ്കിലും പിന്നെ വരും ഇവിടെ.
ആ,
വന്നിട്ട് എല്ലാരെയും കണ്ടില്ലെങ്കിൽ ഒരു പ്രഷറാ.
ആ.
എത്രയും ദൂരം സമയം നാള് നിൽക്കുക എന്ന് പറയുന്നത് ഓർക്കുമ്പോഴേ പറ്റത്തില്ല. എല്ലാവരും ഒരുപോലെ സ്നേഹം നമ്മുടെ അടുത്ത്. ഇപ്പൊ എന്തെങ്കിലും കാര്യം വന്നാൽ എല്ലാവരും ചെയ്തു തരാനാണെങ്കിലും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നിൽക്കുന്നതാണ്. ഭയങ്കര
ഇപ്പൊ അയർലൻഡിലേക്ക് പോവുകയാണ്.
അതെ, എനിക്കപ്പോ അതിനെപ്പറ്റിയൊന്നും ചിന്ത ഇപ്പൊ ഇല്ല, മൈൻഡിൽ വരുന്നില്ല.
ഏ ആ.
ഇപ്പൊ എന്റെ മെയിൻ പ്രയർ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുന്ന് പോണതാ. അവിടുന്ന് കാര്യം ചിന്തിക്കാനുള്ള ഒരു തോട്ട് വരുന്നില്ല. സങ്കടം.
എ- എങ്ങനെയായിരുന്നു ഒരു ജേർണി? എങ്ങനെയായിരുന്നു ഇപ്പോ ചൈതന്യയുടെ ഒരു?
ആ, ഭയങ്കര ആ, ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ ഒരു എൻ്റെ റിസൾട്ടാണ് ഇതെന്ന് പറയണത്. ഞാൻ ഇത്രയും പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ആ പത്ത് അവിടെ വെച്ചിട്ടാണെങ്കിൽ പത്ത് പോലും പഠിക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും നല്ലൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇവിടെ, സെക്കൻഡ് ആയിരുന്നു അയർലൻഡ്. പക്ഷെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഭയങ്കര കരയിലേന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം വിട്ടിട്ട് പോകുന്നത്.
ഉം, ഉം, ഉം. ഇപ്പൊ അവിടെ എന്ത് നേഴ്സിംഗ് ജോലിയായിട്ട് പോവാണോ അതോ പഠിക്കാൻ പോവാ?
ആ ജോലിയാ ജോലിയായിട്ട് പോവാ.
ആ
വർക്ക് വിസയാണ്. അയർലൻഡ് ഡബ്ലിൻ മലാഹൈഡാണ് ഇപ്പം പറയണത് ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കെയർ ചോയ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇത് എംപ്ലോയർ ആണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്
ആ. ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ ഇവിടേക്ക് വന്നപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പണ്ടേ സ്വപ്നം കാണുന്നു പുറത്തൊക്കെ ഇങ്ങനെ പോകുന്നതും ഒക്കെ. പക്ഷെ നമ്മളത് സിനിമയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ആ.
അപ്പോൾ അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരു ഡിവൈനായിട്ട് കാണുക.
ജോലി, വിവാഹം, വിവാഹം നിശ്ചയം എല്ലാം എല്ലാം കൂടെ.
അതെ, എല്ലാം ഭയങ്കര എല്ലാം ഭയങ്കര ലക്കാണ്.
ആ
എന്താ പറഞ്ഞൂടാ, ഭയങ്കര സന്തോഷം.
ഓ ഓ, ഞാൻ ഫാമിലിയായിട്ട് വരാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ കോട്ടയം പോകാനില്ല.
ഇപ്പൊ ഇവിടെ ഇനിയുള്ള ഇപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലുമേ ഇപ്പൊ കുറെ കുട്ടികൾ, ഇപ്പൊ പത്ത് പത്തൊമ്പത് പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ.
എൻ്റെ മകൾ വന്ന് കുഞ്ഞു പോയി. ഈ പനിയുണ്ടോ? പനിയായി.
ഇപ്പാണെങ്കിലും നാപ്പത്തൊന്ന് പിള്ളേരോളം ആയി. ഇത്രയും ഒരുപാട് കുട്ടികൾ ഇവിടെ ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾ ഇത്ര നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടൊക്കെ ഒരുപാട് പേര് കുഞ്ഞുങ്ങളെയൊക്കെ ആയാലും കൊണ്ടാക്കുന്നൊക്കെയുണ്ട്.
ആ.
അത് വലിയൊരു കാര്യമാണ്. കാരണം പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. സേഫ്റ്റി ഭയങ്കര കൺസേൺ ആണ് ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു കാര്യമാണ്.
സാറിന്റെ കണ്ണുകൾ
അതാ ഞാൻ കരഞ്ഞ എല്ലാരും കരയും. ഇവളുമാരും പിള്ളേരും കരയും. അമ്മച്ചി ഉണ്ട് ഇല്ലാതെ നന്നായി. അമ്മച്ചി ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അമ്മച്ചി ഭയങ്കര സങ്കടമാണ്. അമ്മച്ചി ഇന്നലെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവായിരുന്നു, പോവാണ് അവള്, പോവാ പോവാ.
ചൈതന്യക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ. അപ്പം ഇനിയും വരുന്ന ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ചൈതന്യക്ക് എന്താണ്?
ഉം. ആ അവളും ആ ഞാൻ ഇവളുമാരടുത്ത് എപ്പോഴും പറയും. ഇപ്പൊ ഇന്നലെ വന്ന് എന്റെ അടുത്ത് വന്നിരിക്കുവായിരുന്നു ചൈനയെന്ന് പറഞ്ഞോണ്ട്, അതിന് പോകണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവളുമാ അവളുമാർക്ക് പറയും, നീ പഠിക്ക്, ഇപ്പൊ എന്റെ കൂടെ വരാമല്ലോ എന്നൊക്കെ പറയും. പിള്ളേരുടെ അടുത്താണെങ്കിൽ അവളുമാർക്ക് അവളുമാര് പറയും, ഇപ്പം അവളുമാരുടെ ഇപ്പൊ കുഞ്ഞു മനസ്സല്ലേ അത്, നേഴ്സ് ആയതുകൊണ്ടാണ് പോകാൻ പറ്റുന്നത്, എല്ലാവരും ഇനി നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കും.
ഇംഗ്ലീഷിലാണ് കയറിപ്പോയ
ഭയങ്കര സ്നേഹമാണ്.
ഇനിയും പോയാലും ഇവർ ഇവർക്ക് വേണ്ടിയിട്ടുള്ളതും ചൈതന്യക്ക് ചെയ്യാൻ.
ആ ചെയ്യണം. എനിക്ക് പിള്ളേരെ പഠിപ്പിക്കണം എന്നുള്ളതാണ്.
എങ്ങനെ സാറേ? ഡയറക്റ്റ്
ഇനി എന്തെങ്കിലും ഒരു സ്പോൺസറൊക്കെ, ഞാനിപ്പോൾ നാല് പേരെ പഠിപ്പിക്കും, അതുപോലെ തന്നെ കുറേ പേര് പഠിപ്പിക്കുക ഇറങ്ങി തരുവാണെങ്കിൽ നല്ലതായിരിക്കും പിള്ളേർക്ക്.
തിരുവനന്തപുരത്തല്ലേ? ബ്ലോക്കാ ബ്ലോക്കാണ്. എത്ര മണിക്ക് എത്തും രാത്രിയിലോ?
അവളുമാർക്ക് പഠിച്ചു കഴിഞ്ഞാൽ അവൾ ഒരാൾക്ക് നാല് പേരെ പഠിപ്പിക്കുക, അങ്ങനെ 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 ഒരുപാട് പിള്ളേർ രക്ഷപ്പെടത്തില്ലേ.
ഏഴരയ്ക്ക് എട്ട് മണിക്കൂർ ബ്ലോക്കോ?
അപ്പൊ അതൊരു വലിയ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
അനാഥരാകപ്പെട്ടു എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന അവരുടെ ജീവിതം അവിടത്തെ പോയി എന്നുള്ളതാണ്.
അതെ, പോയി. പക്ഷെ ഇല്ല, നമുക്ക് പഠിത്തം ഉള്ളപ്പോഴത്തേനും നമ്മുടെ ലൈഫ് എപ്പോഴും പോകത്തില്ല. നമ്മൾ ഹാപ്പി ആയിരിക്കും, എല്ലാവർക്കും മുമ്പിലൊരു നമുക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റും.
കുട്ടികളൊക്കെ ജോലിക്ക് ഉണ്ടല്ലോ.
എഡ്യൂക്കേഷൻ ആണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പഠിത്ത കല്യാണോ സ്ത്രീധനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ചേട്ടൻ എൻ്റെ അടുത്ത് പറയും, എടി നിന്റെ എഡ്യൂക്കേഷനാണ് വലിയൊരു കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൗഡ് തരുന്നത് അതാന്ന്. അച്ഛനും പറയും, അവള് പഠിത്തമുണ്ട്, അവള് പിടിക്കുക എന്ന് പറയും. പഠിത്തമാണ് എല്ലാത്തിനും ഇമ്പോർട്ടൻറ്റ്. പഠിക്കുക, എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും പഠിക്കുക. എല്ലാവർക്കും ദൈവം, എനിക്ക് തോന്നുന്നു എല്ലാവരും പറയും പഠിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ലെന്ന് പറയും. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ, ഞാൻ പത്തില് അഞ്ച് ഡി പ്ലസ് എങ്ങാണ്ടുണ്ട് എനിക്ക്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് അത്രയും മാർക്ക് കുറവായിരുന്നു, ഇത്രയും ഇതായിട്ട് പഠിക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ എക്സാം പാസ്സാവുന്ന ആണെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്താൽ. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര പഠിക്കാത്തവർക്കാണെങ്കിലും പഠിക്കാൻ പറ്റും. അത് കുട്ടികൾക്ക് അതറിയില്ല. ഈ പത്തും പ്ലസ് ടുവും കഴിഞ്ഞ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ആയി വന്ന് പോകുമ്പോൾ നമുക്ക് സങ്കടം വരും. ഇപ്പൊ കുറേ പിള്ളേരാണെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിന് വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും പഠിത്തമില്ലാതെ അപ്പോഴത്തെ ഇത് സന്തോഷത്തിന് ഓരോരുത്തരോട് ഇറങ്ങിപ്പോയി പഠിക്കുന്നില്ല. ഇറങ്ങിപ്പോയി പിന്നെ അവിടെ കഷ്ടപ്പാടുമായിട്ടാണ് ഇവിടെ ഗാർഹിക പീഡനമായിട്ട് വരുന്നത് കുഞ്ഞുങ്ങളുമായിട്ട്. അപ്പം അവര് ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൊന്നും ഒരു ഇതുമല്ല, മാക്സിമം പഠിക്കുക. അത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അടി കൊണ്ടിട്ടാണെങ്കിലും വഴക്ക് കിട്ടിയിട്ടാണെങ്കിലും പഠിക്കുക. പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ ഒരു സമയത്തൊരു ആയുധമാണ് രക്ഷപ്പെടാനായിട്ടുള്ളത്. നമുക്ക് കൊണ്ട് നമ്മുടെ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ പഠിത്തം മാത്രമാണ്. ആരെങ്കിലും കൈയും കാലും പിടിച്ചാണെങ്കിലും പഠിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പഠിക്കാൻ പറ്റും. കുട്ടികളാണെങ്കിലും ഇവിടെ വരുവാണെങ്കിൽ രക്ഷപ്പെടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടാക്കുക, അവർ രക്ഷപ്പെടും ഉറപ്പായിട്ടും.
ആരോടാ നന്ദി പറയാനുള്ളത്?
നന്ദി പറയാൻ ഒത്തിരി പേരുണ്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മൾ പഠിക്കുക എന്ന് നമ്മൾ പഠിത്തം മാത്രമല്ല, ഒരുപാട് പേരുടെ സപ്പോർട്ടും കൂടെ വേണം. പിന്നെ നല്ല രീതിയിൽ അടുത്ത് നിന്ന് ഇപ്പം അച്ചാച്ചനാണെങ്കിലും ഇവിടുത്തെ ആണെങ്കിൽ അച്ഛനും അമ്മച്ചിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഒരാളുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഓടിച്ചെന്ന് പറയാൻ ഒരാളുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അപ്പോൾ പിന്നെ കുട്ടികൾ ഇവിടുത്തെ പിള്ളേർക്കാണെങ്കിലും അങ്ങനെ. പിന്നെ അച്ചാച്ചൻ, അമ്മച്ചി, പിന്നെ എന്നെ ഇവിടെ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന കൗൺസിലേഴ്സ്. പിന്നെ ആലപ്പുഴയിൽ നിന്ന് ഇപ്പം അച്ഛനമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നര വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ എനിക്കൊന്നും പ്രായം അറിയത്തില്ല. അപ്പോൾ അവിടുന്ന് ഒരു അച്ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചിയും ഒരു വല്യ വല്യമ്മയാണ് ഏറ്റു വള ഏറ്റെടുത്തത്. പിന്നെ ഒരു നാല് വയസ്സ് വരെ നല്ല രീതിയിൽ നോക്കി. പിന്നെ അവർ ഏഴ് പിള്ളേരുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടായി. പിന്നെ ആ പിന്നെയാണ് നമുക്കൊരു അവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേനാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായത്. ഒരു പത്ത് വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് മാറേണ്ട വന്നു, അടി ഇടിയൊക്കെ ആയപ്പോഴത്തേനും. പിന്നെ മാറി. പിന്നെ ഞാനവിടെ തന്നെ വരുമായിരുന്നു തിരിച്ച്. പിന്നെ അവിടുന്ന് അടിയൊക്കെ ആയി. പിന്നെ എല്ലാവരോടും ചിലർക്ക് ചിലപ്പോൾ അന്ന് ദൈവമായിട്ട് ചിലപ്പോൾ പുള്ളീനെ അടിക്കാൻ തോന്നിപ്പിച്ചാണെങ്കിലോ ഞാൻ അല്ലെങ്കിൽ ഞാൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കത്തില്ലായിരുന്നു. ചിലപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കും ഞാൻ രക്ഷപ്പെട്ടത്.
കഴിക്കാം.
പിന്നെ എന്താ, എല്ലാവർക്കും സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ടീച്ചേഴ്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് പേരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആണെങ്കിലും ഒരുപാട് പേരല്ലാതെ ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
എന്നാ കഴിക്കാൻ പോ.
എല്ലാവർക്കും നന്ദി. ഇനി എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് എൻ്റെ അനിയത്തിമാരെ സപ്പോർട്ട് ചെയ്യുക.
ആ, ഓക്കെ
അതിൽ.
ഓക്കെ.